സ്ത്രീകളുടെ ചെരുപ്പുകൾ തങ്ങളുടെ നാക്കുപയോഗിച്ച് വൃത്തിയാക്കുന്ന ആണുങ്ങൾ. അതെ, ആണുങ്ങൾ അവിടെ സ്ത്രീകളുടെ അടിമകളാണ്. ആലങ്കാരികമായി അടിമകൾ എന്ന് പറയുകയല്ല, ശരിക്കും ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട, തങ്ങളുടെ യജമാന എന്തു പറഞ്ഞാലും അനുസരിക്കാൻ വിധിക്കപ്പെട്ട ആണുങ്ങളെ അടിമകളാക്കിയ രാജ്യം. സ്ത്രീകൾക്ക് മാത്രം പൗരത്വമുള്ള രാജ്യം. വെറും കെട്ടുകഥയല്ലിത്. അങ്ങനെയൊരു ചെറുരാജ്യം ഈ ഭൂമിയിലുണ്ട്. പട്രീഷ്യ എന്ന മഹാറാണിയുടെ സാമ്രാജ്യമാണത്. ഇവിടെ പൗരത്വം ലഭിക്കണമെങ്കിൽ ഒരു സ്ത്രീക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു പുരുഷ അടിമയെങ്കിലും വേണം. ഈ രാജ്യത്തെ പൗരത്വം ലഭിക്കാൻ വിചിത്രമായ മറ്റു ചില നിയമങ്ങൾ കൂടിയുണ്ട്. അവ പിന്നാലെ പറയാം. ഇനി ഇത് സാങ്കല്പിക ലോകമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഈ ലോകം പുരുഷന്റേതാണെന്ന് പറഞ്ഞ് ഫലിപ്പിക്കുമ്പോഴും ഈ രാജ്യം നമ്മളതിൽ നിന്നും ഒഴിച്ചിട്ടേക്കണം. കാരണം ഈ രാജ്യം അത് സ്ത്രീകളുടേത് മാത്രമാണ്. ആ വിചിത്ര രാജ്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ലോകമെമ്പാടുമുള്ള മിക്ക രാജ്യങ്ങളിലും പുരുഷന്മാരാണ് അധികാരം കൈയാളുന്നത്. ഇത് പലപ്പോഴും സ്ത്രീകളെ കീഴ്പ്പെടുത്തുന്നതിലേക്ക് നയിക്കുന്നു. എന്നാൽ കാലക്രമേണ സമൂഹത്തിന്റെ മനോഭാവത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുകയും ഇന്നൊട്ടേറെ മേഖലകളിൽ പുരുഷന്മാരും സ്ത്രീകളും പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുന്നുമുണ്ട്. ചില മേഖലകളിൽ സ്ത്രീകൾ പുരുഷന്മാരെ പിന്നിലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും സ്ത്രീകൾ ആധിപത്യം പുലർത്തുകയും പുരുഷന്മാരോട് മോശമായി പെരുമാറുകയും ചെയ്യുന്ന ചില രാജ്യങ്ങൾ ഇപ്പോഴുമുണ്ട്. അവിടെ പുരുഷന്മാർ അടിമകളെപ്പോലെ പെരുമാറേണ്ടി വരുന്നുണ്ട്. നമ്മുടെ പട്രീഷ്യ മഹാറാണിയുടെ സാമ്രാജ്യം അങ്ങനെയൊരിടമാണ്. other world kingdom എന്നാണ് ഈ ചെറു രാജ്യത്തിന്റെ വിളിപ്പേര്. വെറും ഏഴര ഏക്കർ സ്ഥലം മാത്രമാണ് ഈ രാജ്യത്തിന്റെ വിസ്തൃതി. സോവിയറ്റ് ചേരിയുടെ ഭാഗമായിരുന്ന ചെക്കോസ്ലോവാക്യ വിഘടിച്ചുണ്ടായ ചെക്ക് റിപ്പബ്ലിക്കിലാണ് ഈ ചെറു രാജ്യത്തിന്റെ സ്ഥാനമുള്ളത്. ചെക്ക് റിപ്പബ്ലിക്കിലെ സിയാർനാട് സസാവോ ജില്ലയിലെ ചെർണ മുനിസിപ്പാലിറ്റിയിലെ ഒരു ചെറു ഭൂപ്രദേശം മാത്രമാണിത്. അതാണ് other world kingdom. ഈ രാജ്യത്ത് പുരുഷന്മാരെക്കാൾ അധികാരം സ്ത്രീകൾക്കാണ്. ഇവിടെ മുഴുവൻ അധികാര കേന്ദ്രങ്ങളും കൈയാളുന്നത് സ്ത്രീകളാണ്. റാണി റാണി പെട്രീഷ്യ ഒന്നാണ് ഇവിടുത്തെ ഭരണാധിപ. സ്വന്തമായി കറൻസി, പോലീസ് സംവിധാനം, പാസ്പോർട്ട് എന്നിവയെല്ലാം ഈ രാജ്യത്തിനുണ്ട്. ഈ രാഷ്ട്രത്തെ മറ്റു രാജ്യങ്ങൾ ഒരു പരമാധികാര രാഷ്ട്രമായി ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. ഇവിടെ നിവാസികളായി സ്ത്രീകൾ മാത്രമാണുള്ളത്. കൂടാതെ പൗരത്വ യോഗ്യതയിൽ നിന്ന് പുരുഷന്മാരെ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യകാലത്ത് ഈ ഭൂപ്രദേശം ഒരു ക്ലബോ റിസോർട്ടോ എന്ന് വിളിക്കാവുന്ന സ്ഥാപനം മാത്രമായിരുന്നു. അന്നും സ്ത്രീകൾക്ക് പരിധിയില്ലാത്ത സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള സ്ഥലമായിരുന്നു ഇത്. രണ്ട് മില്യൺ പൗണ്ട് ചിലവഴിച്ചാണ് ഈ ഏഴര ഏക്കറിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. രണ്ട് വർഷം കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ other world kingdom ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ വസന്തകാലത്തോടെ സന്ദർശകർക്കായി തുറന്നുകൊടുത്തു. ലോകത്തിലെ മറ്റേതൊരു ഭൂപ്രദേശവും നൽകാത്ത സുഖവും സ്വാതന്ത്ര്യവും സ്ത്രീകൾക്ക് ഈ ഭൂപ്രദേശം വാഗ്ദാനം ചെയ്തു. സ്ത്രീകളുടെ സമഗ്രാധിപത്യമായിരുന്നു ഈ ഭൂപ്രദേശത്തിന്റെ മുഖമുദ്ര. എന്നാൽ അധികകാലം ഈ റിസോർട്ട് നിലനിന്നില്ല. രണ്ടായിരത്തി എട്ടിൽ ഇത് വിൽപ്പനയ്ക്ക് വെച്ചു. എട്ട് ദശലക്ഷം യൂറോയാണ് അന്ന് അതിന്റെ ഉടമകൾ ഇതിനിട്ട വില.
ഹോട്ടൽ, റെസ്റ്റോറന്റ്, താമസ സ്ഥലം അല്ലെങ്കിൽ നഴ്സിംഗ് ഹോമായി ഉപയോഗിക്കാൻ അനുയോജ്യമായ സ്ഥലമാണിതെന്നും അന്ന് വസ്തു വിൽക്കാൻ നൽകിയ പരസ്യത്തിൽ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനാറിലും ഇത് വിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴും ഈ സ്ഥലത്തിന്റെ ഉടമകൾ മാറിയിട്ടില്ല എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ അതർ വേൾഡ് കിങ്ഡത്തിൽ ഒരു അധികാര മാറ്റമുണ്ടായി. അതോടെ ഈ ചെറു സാമ്രാജ്യം അടിമുടി മാറുകയായിരുന്നു. അതെ, അന്ന് മുതലാണ് പട്രീഷ്യ മഹാറാണി അധികാരത്തിലേറി ഈ രാജ്യത്തെ പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തിനാലിനാണ് ആ രാജ്യത്തിന്റെ ജന്മദിനം. പട്രീഷ്യ രാജ്ഞി അതർ വേൾഡ് കിങ്ഡത്തെ സ്ത്രീകൾ പരമാധികാരികളായുള്ള സാമ്രാജ്യമായി തന്റെ രാജ്യത്തെ പ്രഖ്യാപിച്ചു. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഏറെ പ്രത്യേകതകളുള്ള നിയമങ്ങളാണ് ഇവിടെയുള്ളത്. പൗരത്വം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ രാജ്ഞിയുടെ കൊട്ടാരത്തിൽ കുറഞ്ഞത് അഞ്ച് ദിവസമെങ്കിലും അടിമപ്പണി ചെയ്യണം. റാണിയുടെ കൽപ്പനകൾ വിട്ടുവീഴ്ചയില്ലാതെ ചെയ്യണം. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർ രാജ്ഞിയോടുള്ള ആദര സൂചകമായി സോഫയുണ്ടാക്കി നൽകണം. മദ്യം കഴിക്കേണ്ട സാഹചര്യങ്ങളിൽ പുരുഷ സേവകന്മാരെ പങ്കെടുപ്പിക്കുന്നതിന് മുമ്പ് അത് റാണിയുടെ കാലിലൊഴിക്കണം. തനിക്ക് ഉചിതമെന്ന് തോന്നുന്ന രീതിയിൽ നിയമങ്ങൾ സ്ഥാപിക്കാനുള്ള പൂർണ്ണ അധികാരം ഇവിടുത്തെ രാജ്ഞിക്കുണ്ട്. രാജ്യത്ത് പൗരത്വം നേടാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടി റാണി പട്രീഷ്യ ഒന്നാമൻ ചില മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് കുറഞ്ഞത് ഒരു പുരുഷ പരിചാരകനെങ്കിലും വേണം. കുറഞ്ഞത് അഞ്ച് ദിവസമെങ്കിലും രാജ്ഞിയുടെ കൊട്ടാരത്തിൽ കഴിയണം. അതർ വേൾഡ് കിങ്ഡത്തിന്റെ എല്ലാ നിയമങ്ങളും പാലിക്കുക എന്നിവ അതിൽ ഉൾപ്പെടുന്നുണ്ട്. പൗരത്വം ലഭിച്ച സ്ത്രീകൾക്ക് ഏഴ് ദശാംശം നാല് ഏക്കർ വിസ്തൃതിയുള്ള രാജ്യത്ത് സ്വതന്ത്രമായി എന്തും ചെയ്യാം. തടങ്കൽ ആവശ്യങ്ങൾക്കായി രാജ്യത്ത് തടവറകളും മറ്റുമുണ്ട്. ഇവിടെ രണ്ടു തരം പുരുഷന്മാരാണുള്ളത്. റാണിയുടെ അടുപ്പക്കാരായ പുരുഷന്മാരാണ് ഒരു വിഭാഗം. അവർ പട്രീഷ്യ രാജ്ഞിയുടെ നിയമം പിന്തുടരുകയും രാജ്ഞിയെ അനുസരിക്കുകയും നികുതി അടയ്ക്കുകയും ചെയ്യണം. ഇവർക്ക് യാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, സ്വത്ത് സ്വന്തമാക്കാനും അത് കൈകാര്യം ചെയ്യാനും സംരംഭം നടത്താനും അഭിപ്രായം പറയാനും മറ്റുമുള്ള അവകാശങ്ങൾ ലഭിക്കും. പ്രത്യുൽപാദനത്തിന്റെ ഭാഗമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള സ്വാതന്ത്ര്യവും ഇവർക്ക് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും താഴ്ന്ന വിഭാഗം പുരുഷ അടിമ വർഗമായിരുന്നു. ഒരു അവകാശങ്ങളുമില്ലാത്ത മൃഗസമാനരായി കണക്കാക്കുന്ന ഇക്കൂട്ടർ രാജ്ഞിയുടെയോ സാമ്രാജ്യത്തിലെ മറ്റ് സ്ത്രീകളുടെയോ സ്വകാര്യ സ്വത്ത് മാത്രമാണ്. തങ്ങളുടെ യജമാനൻ എന്ത് കൽപ്പിക്കുന്നോ അത് ഇവർ അനുസരിക്കണം. അതാണ് നിയമം. അപ്പോൾ ഈ രാജ്യത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.